Hi friends, welcome to English Mithra. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇന്നലെ മഴ പെയ്തോ? കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഈ ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൽ അറിയാവുന്ന വാക്കുകൾ, അതായത് ഇംഗ്ലീഷിൽ അറിയാവുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇന്നലെ എന്ന് പറയുമ്പോൾ യെസ്റ്റർഡേ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? മഴ എന്ന് പറയുമ്പോൾ റെയിൻ ആണെന്നും അറിയാം. ഇനി മഴ പെയ്യുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? മഴ പെയ്യുക. മഴ എന്ന് പറയുമ്പം റെയിൻ, മഴ പെയ്യുക എന്ന് പറയുമ്പോൾ എന്താ? അതല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? മഴ പെയ്യുക എന്നുള്ളതിനും നമ്മൾ എന്താ യൂസ് ചെയ്യുക? റെയിൻ എന്നാണ് യൂസ് ചെയ്യുക. ഇനി ഇവിടെ ചോദ്യം എന്താണ്? ഇന്നലെ മഴ പെയ്തോ എന്നാണ് ചോദ്യം അല്ലെ? അപ്പൊ ഇന്നലെ മഴ പെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ അർത്ഥം നേരത്തെ നടന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് ചോദ്യം. പാസ്റ്റിൽ, അതായത് ഇന്നലെ നടന്നൊരു കാര്യത്തിനെ കുറിച്ചാണ് ചോദ്യം. അപ്പൊ ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? ഇതുപോലെ നേരത്തെ നടന്നൊരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? ഡിഡ് ആണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് ഓർത്ത് വെക്കുക. നേരത്തെ നടന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ചോദിക്കുമ്പം നമ്മൾ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ് ആണ് എന്ത്? ഡിഡ് എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ആദ്യം എഴുതി. ഇനി നമ്മൾ അടുത്ത് എഴുതേണ്ടത് ഇന്നലെ മഴ പെയ്തോ എന്നാണ്. അപ്പൊ ഇവിടെ ഇനി അടുത്ത് എന്താ വരണ്ടേ? ഇവിടെ നമ്മൾ ഇറ്റ് എന്ന വാക്ക് കൊടുക്കും. Did it. ഇനി ഇന്നലെ മഴ പെയ്തോ? Did it rain yesterday? ഇന്നലെ എന്ന് പറയുമ്പോൾ യെസ്റ്റർഡേ. സമയം എപ്പോഴും നമ്മൾ എപ്പോൾ കൊടുത്താൽ മതി? അവസാനം കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഏറ്റവും എൻഡിൽ സമയം കൊടുക്കുന്നത് അല്ലെങ്കിൽ ദിവസം കൊടുക്കുന്നത് ഏറ്റവും നല്ലത് അവസാനം കൊടുക്കുന്നതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലർ ആദ്യം കൊടുക്കും, ബട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് അവസാനം കൊടുക്കാന്നാണ്. അപ്പൊ did it rain yesterday? ഇന്നലെ മഴ പെയ്തോ? ഇനി അതേ ചോദ്യം നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് ഇന്ന് മഴ പെയ്യുമോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഇന്ന് മഴ പെയ്യുമോ? അപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളിത് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇന്ന് മഴ പെയ്യുമോ? അപ്പൊ ഇന്ന് മഴ പെയ്യുമോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇതുവരെ പെയ്തിട്ടില്ല, ഇനി പെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് എപ്പോഴത്തെ കാര്യമാണ്? നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ് അല്ലേ? അപ്പൊ ഫ്യൂച്ചറിലുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ വേർഡ് ഈ ഡിഡിന് പകരം നമ്മൾ വില്ലാക്കും, will. Okay, അപ്പം did it എന്ന് പറയാം, പകരം പറയുന്നതിന് പകരം will it എന്നാവും. Will it rain today? ഇന്ന് മഴ പെയ്യുമോ? Will it rain today എന്നാവും. ഇനി നാളെ മഴ പെയ്യുമോ എന്നാണെങ്കിലോ നമ്മൾ ഈ ടുഡേ മാറ്റിയിട്ട് എന്താക്കും? ടുമോറോ എന്നാക്കും അല്ലേ? ടുമോറോ എന്നാക്കും. Will it rain tomorrow? Okay, അപ്പം ഇന്നലെ മഴ പെയ്തോന്നാണെങ്കിൽ did it rain yesterday. ഇന്ന് മഴ പെയ്യുമോ എന്നാണെങ്കിൽ will it rain today.
ഇനി നാളെ മഴ പെയ്യുമെന്നാണെങ്കിലോ will it rain tomorrow? Okay, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന്. ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. നേരത്തെ നടന്നൊരു കാര്യത്തിനെ കുറിച്ചാണെങ്കിൽ ഡിഡ് വെച്ചാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഫോം ചെയ്യുന്നത്. ഇനി നടക്കാൻ പോകുന്നൊരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കാനാണെങ്കിൽ വില്ല് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കോണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായി, അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇന്ന് പഠിപ്പിച്ചതിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി അത് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇനി ഇതുപോലെ നിങ്ങൾക്ക് സംശയങ്ങളുള്ള എന്തെങ്കിലും സെൻറ്റൻസസ് ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഈ ഭാഗം ഒന്ന് പഠിപ്പിക്കുമോ, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ദയവായി കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നമ്മൾ ഉറപ്പായിട്ട് അത് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങളുടെ കോമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ഇതുപോലത്തെ interesting informative English related videos നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ ഇതെല്ലാം കേട്ടു, ചിലർ എഴുതിയെടുത്തിട്ടുണ്ടായിരിക്കും പിന്നീട് വായിച്ച് പഠിക്കാനായിട്ട്, ചിലർ വീണ്ടും വീണ്ടും കണ്ടു പഠിക്കും. ഇപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുമോ ഇത് കണ്ടതുകൊണ്ട് മാത്രം? ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം, അല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയിൽ ഞങ്ങൾ ഇംഗ്ലീഷ് ദിവസവും സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്ന ടെക്നീക്കാണ് യൂസ് ചെയ്യുന്നത്. ഈ ടെക്നീക്കിലൂടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാവുന്നതാണ്. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ബയോയിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ കൗൺസിലറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഉടനെ തന്നെ അഡ്മിഷൻ എടുത്ത് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാം. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.